ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാം സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഗൈസ്, ഈസ്റ്റ് ബംഗാൾ കോച്ചായ ഓസ്കാർ ബ്രൂസൻ ഇപ്പം വിപിൻ മോഹനെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെന്നാണ് ഇപ്പം വരുന്ന ഒരു അപ്ഡേറ്റ്. നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് വരുന്നുണ്ട് ഈസ്റ്റ് ബംഗാൾ എഫ്സിക്ക് വിപിൻ മോഹനെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെന്നും. ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിലെ ഒരു സൂപ്പർ മിഡ്ഫീൽഡർ തന്നെയാണ് വിപിൻ മോഹൻ. മലയാളിയാണ്, എന്തായാലും സൂപ്പർ പ്ലെയർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സീസണിൽ ലാസ്റ്റ് കളി ഒരു 3-4 കളിയെ ഫോം ഔട്ടായുള്ളായിരുന്നു, പരിക്ക് കഴിഞ്ഞുള്ള അങ്ങനെ സൂപ്പർ കളി തന്നെയാണ്. അവരപ്പം ഈ സീസണിൽ അവരുടെ ഈസ്റ്റ് ബംഗാൾ പൊട്ട കളിയായിരുന്നുകൊണ്ട് മിഡ്ഫീൽഡെല്ലാം പൊളിച്ച് സൂപ്പർ സ്ക്വാഡ് തന്നെ പണിയാൻ വേണ്ടിയാണ്. അതിനുവേണ്ടിയാണ് ഇപ്പം നമ്മുടെ Kerala blasters താരമായ വിപിൻ മോഹനെ സ്വന്തമാക്കാൻ അവർ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ കാര്യമായതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. അവർ പൈസ വാരി എറിയുവാണെങ്കിൽ നമ്മളെന്തായാലും കൊടുക്കും. അത് നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ കുഴപ്പമാണത്. പക്ഷേ വിപിൻ മോഹന് 2029 വരെ കരാറുണ്ട്. ഇനി നമുക്കെല്ലാം കാത്തിരുന്ന് കാണാം. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. Bye guys, thanks watching.